വിശുദ്ധ ലൂക്കാ അറിയിച്ച സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം മുപ്പത്താറ് മുതൽ തിരുവചനങ്ങൾ. നിങ്ങൾക്ക് സമാധാനമെന്ന് ആശംസിച്ചുകൊണ്ട് ഈശോ ശിഷ്യന്മാരുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുമ്പോഴും ശിഷ്യർ അസ്വസ്ഥരാണ്. ഉത്ഥിതനായ ഈശോ പ്രത്യക്ഷനായിട്ടും സമാധാനം ആശംസിച്ചിട്ടും ഒപ്പമായിരുന്നിട്ടും അവർക്ക് അവിശ്വാസവും അസ്വസ്ഥതയും അത്ഭുതവുമാണ്. യേശുവിൻ്റെ സാന്നിധ്യം അനുഭവിക്കാൻ അവർക്ക് കഴിയുന്നില്ല. അവൻ ആശംസിച്ച സമാധാനം അതിൻ്റെ പൂർണ്ണതയിൽ സ്വീകരിക്കാൻ അവർക്ക് സാധിക്കുന്നില്ല. ഇന്നും ഓരോ ബലിയിലും അവിടെ നമ്മോട് സമാധാനം ആശംസിക്കുന്നുണ്ട്, അസ്വസ്ഥരാകേണ്ടതെന്ന് പറയുന്നുണ്ട്, താൻ കൂടെയുണ്ടെന്ന് ഉറപ്പ് നൽകുന്നുണ്ട്. എന്നാലും ജീവിത സാഹചര്യങ്ങളിൽ നമ്മൾ അസ്വസ്ഥരാണ്. ഈശോയിൽ യഥാർത്ഥത്തിലുള്ള വിശ്വാസമില്ലാത്തതാണ് അതിന് കാരണം. സംശയങ്ങളാണ് പലപ്പോഴും നമ്മെ ഭരിക്കുക. സംശയം മാറുന്നവനെ നല്ല വിശ്വാസിയാകുവാനായിട്ട് സാധിക്കുകയുള്ളൂ. നമ്മെ ജീവനാർത്ഥമായ ശംശയുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.